India Pak സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനവും സർവകക്ഷി യോഗവും വിളിക്കണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷം. യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കാമെന്ന് ഉറപ്പു നൽകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചും വെടിനിർത്തലിനെക്കുറിച്ചും ജനങ്ങൾ അറിയണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
ഇന്ത്യ പാക് സംഘർഷം ചർച്ച ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അടിയന്തര പാർലമെന്റ് യോഗം വിളിക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തുന്നത്. ഇക്കാര്യം ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതി. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, വെടിനിർത്തൽ എന്നിവയെക്കുറിച്ച് ജനങ്ങളും അവരുടെ പ്രതിനിധികളും അറിയാൻ പാർലമെന്റ് പ്രത്യേക സമ്മേളനം വിളിക്കേണ്ടത് അനിവാര്യമാണെന്ന് കത്തിൽ രാഹുൽ ഗാന്ധി പറയുന്നു. വെടിനിർത്തൽ ധാരണ ആദ്യം പുറത്തുവിട്ട അമേരിക്കയുടെ നടപടിയെയും പ്രതിപക്ഷം സർക്കാരിനെതിരെ ആയുധമാക്കുകയാണ്. മൂന്നാം കക്ഷിക്ക് ഇടപെടാനുള്ള വാതിൽ ഇന്ത്യ തുറന്നിട്ടോ എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. അമേരിക്ക വെടിനിർത്തലിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയെന്നും എന്തൊക്കെ കാര്യങ്ങൾ അമേരിക്കയുമായി ചർച്ച ചെയ്തെന്ന് സർക്കാർ പറയണമെന്നും കോൺഗ്രസ് നേതാവ് സച്ചിൻ പൈലറ്റും ആവശ്യപ്പെട്ടു. സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുമെന്ന് ഉറപ്പു നൽകുന്നതുവരെ രാഷ്ട്രീയ പാർട്ടികൾ യോഗത്തിൽ പങ്കെടുക്കരുതെന്ന് കോൺഗ്രസ് രാജ്യസഭാ എം പി കപിൽ സിബലും പറഞ്ഞു. കോൺഗ്രസിന് പുറമെ R J D, Shiv Sena, B J D കക്ഷികളും യോഗം വിളിക്കണമെന്ന ആവശ്യമുന്നയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. News desk reporter.